Hello guys, welcome back our YouTube channel. ഇന്നൊരു റെക്കമെൻഡേഷൻ വീഡിയോ ആട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് പേര് ആവശ്യപ്പെട്ടതും ക്രിയേറ്റേഴ്സായി നമുക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കൂടിയാട്ടോ ഇന്നത്തെ വീഡിയോ. Copyright കിട്ടാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല. എനിക്കൊരു 2-3 തവണ copyright കിട്ടിയിട്ടുണ്ട്. ലൈവിൽ പോലും എനിക്ക് copyright കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ഇതുവരെ copyright വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും സോങ്സ് ആയാലും ബാക്ക്ഗ്രൗണ്ട് എഫക്റ്റ് ഒക്കെ ആയാലും ഡൗൺലോഡ് ചെയ്തെടുത്താൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ copyright ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും എന്തായാലും ഡൗൺലോഡ് ചെയ്തെടുത്താൽ copyright ക്ലൈമോ copyright strike ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടത്തില്ല. നമുക്ക് നോക്കിയാലോ വിത്തൗട്ട് copyright ക്ലൈമിൽ സോങ്സും മ്യൂസിക്കൊക്കെ എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതെന്ന്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ന്യൂ ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ എൻ്റെ ഒരു ഫാമിലി ബ്ലോഗാണ്. അപ്പോൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഏത് കാറ്റഗറിയിൽപ്പെട്ട ചാനലായാലും, കുക്കിംഗ് ചാനലായാലും ഫാമിലി ബ്ലോഗ് ചാനലായാലും ടെക് ചാനലായാലും അവർക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും നമുക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോമിൽ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കി എടുക്കുക വേണ്ടത്. ഇതിനായിട്ട് നമുക്ക് ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിൽ youtube.com search ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് അനലറ്റിക്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തു വരുന്ന സൈറ്റ് നമ്മുടെ ഹോം പേജാണ്. അതിൽ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് മ്യൂസിക്കിൻ്റെ ഒരു ബാർ ഐക്കൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബിൻ്റെ ലൈബ്രറി മ്യൂസിക് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മ്യൂസിക് വേണമെങ്കിലും ഏത് ബാക്ക്ഗ്രൗണ്ട് എഫക്റ്റ് ആയാലും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ഓപ്ഷനുണ്ട്. മാത്രമല്ല, നിങ്ങളിത് കണ്ടിട്ട് പേടിക്കുകയൊന്നും വേണ്ട, നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വഴിയുണ്ട്. കണ്ടോ, ഇവിടെയാണ് നമ്മൾ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ. സെർച്ചുണ്ട്, ട്രാക്ക് ടൈറ്റിലുണ്ട്, മോഡുണ്ട്, ഡ്യൂറേഷനുണ്ട്. എത്ര ഡ്യൂറേഷൻ വേണോ അതനുസരിച്ച് നമുക്കിവിടെ സെർച്ച് ചെയ്തിട്ട് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു മ്യൂസിക് കേൾപ്പിച്ച് തരാം. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരെണ്ണം സെലക്ട് ചെയ്യാം. ഓക്കെ, ഇതെടുക്കാം. അപ്പോൾ ഇതാണ് മ്യൂസിക്.
ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നതെന്ന് പറയുമ്പോൾ 2.5 മിനിറ്റിൽ കൂടുതലാണ്. ദാ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞു. നേരെ ഡൗൺലോഡ് ചെയ്യുക. സംഭവം ഡൗൺലോഡായി. ഇതാണ് നമ്മുടെ മ്യൂസിക് ലൈബ്രറി എന്ന് പറയുന്നത്. ഇത് യൂട്യൂബേഴ്സിന് വേണ്ടിയുള്ളൊരു പ്രത്യേക സജ്ജീകരണമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു വിശാലമായ ഷോറൂം ഉണ്ടെന്ന് ആർക്കും അറിയില്ല. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് ഗൈസ്. നമ്മളിവിടെ സെർച്ച് ചെയ്യാത്ത താമസം മാത്രമേ ഉള്ളൂ. നിങ്ങളിനി ടെൻഷൻ അടിക്കണ്ട, നമുക്കിനി കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള പേടിയും വേണ്ട.
ഇപ്പം ഞാൻ പറഞ്ഞത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്താലോ? അതിനായിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു ബെസ്റ്റ് സൈറ്റ് ഉണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
അതിനായിട്ട് നമ്മുടെ മെയിൻ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക, നേരെ സെർച്ച് ചെയ്യുക. ഇത് ഞാനിവിടെ സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, NCS blog music. ഇതാണ് നമ്മുടെ ചാനലിൻ്റെ പേര് വന്നിട്ട്. 2.4 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഇതിനുള്ളത്. ഇതൊക്കെ കോപ്പിറൈറ്റ് കിട്ടാത്ത മ്യൂസിക്കാണ്. അത് പ്രത്യേകം തന്നെ ഇവിടെ പറയുന്നുണ്ട്, blog no copyright background music എന്ന്. ഇതെല്ലാം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് രണ്ട് ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സെലക്ട് ചെയ്യുക, കോപ്പിറൈറ്റ് ക്ലെയിം ഒഴിവാക്കുക.
അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ടെൻഷനൊക്കെ ഇപ്പം മാറിയില്ലേ? കോപ്പിറൈറ്റിന് കിട്ടുമെന്ന് പേടിക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ യൂട്യൂബ് റിലേറ്റഡ് ടോപ്പിക് ആയാലും എപ്പോഴും ഇടുന്ന അപ്പോഴേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. Okay, bye.